ഇങ്ങനെ എന്നെ അമ്മയമ്മനെയും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരെങ്ങോട്ടോ കഴിക്കാനുള്ള പുറപ്പാടാണെന്ന്. അതെ, ഞങ്ങൾ ഇന്ന് കഴിക്കാൻ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ സോറി, നമ്മൾ ഇൻട്രോ ഒന്നും തന്നിട്ടില്ല. ഹായ് എവ്രി വൺ, Trio Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഞങ്ങൾ ഈറ്റോയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെരിന്തൽമണ്ണ ബൈപ്പാസിൽ തന്നെയാണ്. ഇവിടെ കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ. പക്ഷേ ഈറ്റോയിൽ കയറാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ, നമുക്ക് നമുക്കല്ല എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ലോഡഡ് ഫ്രൈസ്. അപ്പോൾ ഈ ഈറ്റോയിലെ ലോഡഡ് ഫ്രൈസ് എനിക്ക് എന്തോന്നറിയില്ല, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു പ്രാവശ്യം കഴിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഒന്നും കൂടെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന്. അത് ഞങ്ങളുടെ കുറച്ച് കോപ്രായങ്ങളാണ് ഈ കാണിക്കുന്നത്. അതായത് നമ്മൾ കഴുകാൻ കയറിയതാണെങ്കിലും ഞങ്ങൾ ആ മിററിൽ കുറേ, മിറർ അത്ര വൃത്തിയൊന്നുമില്ല എങ്കിലും നമ്മൾ മിററിൽ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് വീഡിയോ എടുത്ത് കുറച്ച് നേരം അതിലേക്ക് നോക്കി സംസാരിക്കുക, അങ്ങനത്തെ ഒക്കെ പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞിതാ ഞങ്ങൾ ഫുഡിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവർ രണ്ടുപേരും എന്താക്കി ഷവർമ്മ റോൾ ഓർഡർ ചെയ്തു. അവർക്ക് അത്ര മതി എന്ന് പറഞ്ഞു. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ലോഡഡ് ഫ്രൈസ് എന്തായാലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോഡഡ് ഫ്രൈസ് വന്ന ഉടനെ തന്നെ അമ്മയുമാണ് കേട്ടോ ടേസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അതാ തൻവീറും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായെന്ന് പറഞ്ഞു. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. ഉള്ള കാര്യം പറയാലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ വേറെ രക്ഷയില്ല. എനിക്ക് അങ്ങനെയൊന്നും ഇങ്ങനെ ഫുഡൊന്നും ഇഷ്ടാവില്ല, പക്ഷേ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് അപ്പുറത്ത് നമ്മളെ പോലെ ആരോ വ്ളോഗ് എടുക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കഴിച്ച് ഇതാ ഇവിടെ ഷവർമ്മ കഴിച്ചുകൊണ്ടിരിക്കണതാണ് ഒരു രണ്ടുപേരും. അത് കഴിച്ചിട്ട് ഇതാ ഞങ്ങൾ നേരെ പുറത്തിറങ്ങി. ഞങ്ങൾ ഇതാ വേറെ ഷോപ്സൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു.
ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ പോയി.
കഴിച്ച്
ഇപ്പൊ ഇവിടെ
നൈറ്റ് ഔട്ടാ.
ചെറിയൊരു നൈറ്റ് ഔട്ട് കേട്ടോ.
നമ്മള് നമ്മള് പെരിന്തൽമണ്ണ ബൈപ്പാസിലാണുള്ളത്. ഇവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്.
ബൈപ്പാസിലാണ്.
നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് വീണ്ടും ഇറങ്ങി നടക്കുന്നത്.
അതെ അതെ, ഫുഡ് കഴിച്ചാൽ ഇവിടെ നടത്തമാകാലോ, അത്രേ ഉള്ളൂ.
അതെ, ഇവിടെ കുറേ നല്ല നല്ല ഷോപ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ പിന്നെ വിചാരിച്ചൊന്ന് നടക്കാം.
അതെ.
ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്.
ഗൈസ്, അപ്പൊ നമ്മളിത്
നമ്മൾ എന്താ ടേസ്റ്റ് നോക്കാൻ വേണ്ടിട്ട് ഒരു പ്ലെയിന് പറഞ്ഞിട്ടുണ്ട്. ട്രൈ ചെയ്യാൻ പേടിയാണ് ഗൈസ്. നീ പോയിട്ട് വാങ്ങിച്ചോ.
നമ്മൾ ഷുഗർ കെയിൽ വന്നിട്ട് ഒരു പ്ലെയിൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ടേസ്റ്റ് നമുക്ക് നോക്കാം. ഇതുവരെ എന്തായാലും ഇവിടെ വന്ന് ട്രൈ ചെയ്തിട്ടില്ല.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഞങ്ങളിതാ സൈൻ ലബണിൽ എത്തിട്ടോ. അത് കഴിഞ്ഞ് ഷുഗർ കെയിനൊക്കെ കുടിച്ച് അവിടുത്തെ മെനു കാർഡ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ ഷുഗർ കെയിനിൽ പോയിട്ട് ഒരു പ്ലെയിൻ വാങ്ങിച്ച് കുടിച്ച് ഫുള്ളായിട്ടില്ല. നമ്മളിപ്പോ ഇപ്പൊ ഇരിക്കുന്നത് സൈൻ ലെബലിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ.
അതെ, ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങിക്കാൻ വെച്ചിട്ട് ഞങ്ങളൊരു പിസ്താഷ്യോ, അല്ല പിസ്താഷ്യോ അല്ല, നമ്മളെന്താ വാങ്ങിച്ചേ?
ന്യൂട്ടെല്ല, ന്യൂട്ടെല്ല തന്നെയല്ലേ?
ആ, ന്യൂട്ടെല്ല.
അത് ഓർഡർ ചെയ്ത് ഇരിക്കുകയാണ് കേട്ടോ. എന്താവും എന്തോ, നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ പറയാം.
നമ്മൾ ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ട് കാറിൽ കഴിക്കാന്നാണ് വിചാരിച്ചിരിക്കണത്.
അതെ, ഓർഡർ ചെയ്തിട്ട് കഴിക്കാന്നൊക്കെ വിചാരിക്കണം. എന്തായാലും
എന്തായാലും വന്നതല്ലേ,
എന്തായാലും വന്നതല്ലേ ഗൈസ്, പിന്നെ എങ്ങനെയെങ്കിലും
അടിച്ച് പൊളിക്കാം.
അടിച്ചു പൊളിക്കാം.
ഗൈസ് നോക്കൂ ഗൈസ്, പാർക്കിംഗ് ഏരിയയിൽ ഇഷ്ടംപോലെ കാറുകൾ. അപ്പുറത്ത് കാണുന്നത് കിൻഡർ ഗാർഡൻ ആണ് കേട്ടോ. I mean കുറെ കളിക്കാനുള്ള, കുട്ടികൾക്ക് കളിക്കാനുള്ള.
പിന്നെ അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് വരണം ഒരു ദിവസം.
അതെ
നമ്മുടെ അട്ടാമതിയോളെ
അതെ, ഹിനമോളെ ഒരു ദിവസം നമുക്ക് കൊണ്ടുവരണം. എന്നിട്ട് ഓളെ അതിൻ്റെ ഉള്ളിൽ കയറ്റിയിടാം, നമുക്കിവിടെ ഫുഡ് കഴിക്കാം.
ഒരു ഫുഡൊന്നും വേണ്ട, അങ്ങനെ എവിടെയെങ്കിലും എത്തിയാൽ മതി.
അതെ, കളിച്ചാൽ മതിയാവല്ലോ, അങ്ങനെ ചെയ്യാം നമുക്ക്.
എൻ്റെ ഏതേലും ഫ്ലേവർ. ഗൈസ്, നമ്മൾ സൈൻ ലബണിന്ന് ന്യൂട്ടല്ലയാണ് കേട്ടോ വാങ്ങിച്ചത്. എങ്ങനെയുണ്ട് നമുക്ക് കഴിച്ച് നോക്കാം. കൊള്ളാം,
എന്താ അതിലൊരു ക്രിസ്പിനെസ് അല്ലേ ഉണ്ടല്ലോ.
ക്രിസ്മസ് ഉണ്ട്.
ആ മറ്റേതാണ് കുണാഫന്റെ മസാനോ സേമിയ പോലത്തെ.
ഉം. ഉം. അത് ഇഷ്ടല്ല,
എനിക്കിഷ്ടം, എനിക്കിഷ്ടമാണ്.
ക്രിസ്പിനെസ് ഉണ്ട് കേട്ടോ, കൊള്ളാം, നല്ലതാ.
ക്രീം ഉണ്ടോ? വൈറ്റ്
ക്രീമും ഉണ്ട്, ചോക്ലേറ്റും ഉണ്ട്, കുനാഫിന്റെ ഫില്ലിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം, കഴിക്കും,
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ഞാനും കഴിച്ചു. സൂപ്പർ സാധനം.
കൊള്ളാം.
നെക്സ്റ്റ് ടൈം വിസിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കണം. വേറെ ടേസ്റ്റ് ഫ്ലേവർ നോക്കണം കേട്ടോ.
ഇത് കഴിച്ച് ഞങ്ങളെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്തു കേട്ടോ.